അസ്സലാമു അലൈക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പാട്ട് പാടാമെന്ന് പറഞ്ഞിട്ട് പാടിയില്ലായിരുന്നു. അപ്പം ഞാനത് ഇന്ന് പാടിയാണ്. അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു. കന്നിവെയിൽ പാടത്തു കനലെരിഞ്ഞു, ആ മൺചൂടിൽ ഞാൻ പിടഞ്ഞു. മണൽ മായ്ക്കുമീ കാൽപ്പാടുകൾ തേടി നടന്നു ജപസന്ധ്യേ. അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു. പാർവണങ്ങൾ പടിവാതിൽ ചാരുമൊരു മനസ്സിൻ നടവഴിയിൽ രാത്രി നേരമൊരു യാത്ര പോയ നിഴലെവിടെ? വിളി കേൾക്കാ അമ്മേ സ്വയമെരിയ ഒരു മന്ത്രദീക്ഷ തരുമോ? അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു. കന്നിവെയിൽ പാടത്തു കനലെരിഞ്ഞു, ആ മൺചൂടിൽ ഞാൻ പിടഞ്ഞു. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.